ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ തൃക്കണ്ണാട് ത്രയംബകേശ്വര ക്ഷേത്രം കർക്കടക വാവുബലി തർപ്പണത്തിന് ഒരുങ്ങി. ശനിയാഴ്ച രാവിലെ ക്ഷേത്രത്തിന് മുൻവശത്തെ കടൽ തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയത്ത് 20-ഓളം കർമ്മികൾ ബലിതർപ്പണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകും.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ IVF സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Dakshinakashi എന്നറിയപ്പെടുന്ന ചരിത്രപ്രസിദ്ധവും പുണ്യപുരാതനവുമായ തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രത്തിൽ ഈ വർഷത്തെ കർക്കിടക വാവ് ദിവസത്തിൽ ബലിതർപ്പണത്തിനായി വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ ഉഷപൂജയ്ക്ക് ശേഷം 5:30 മുതൽ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിക്കും. ക്ഷേത്ര മേൽശാന്തി ബ്രഹ്മശ്രീ നവീൻ ചന്ദ്ര കായർത്തായയുടെ നേതൃത്വത്തിൽ ക്ഷേത്ര പുരോഹിതൻ ശ്രീ രാജേന്ദ്ര അരളിത്തായയുടെ കാർമ്മികത്വത്തിൽ ക്ഷേത്ര മുൻവശത്തുള്ള കടൽ തീരത്ത് പ്രത്യേകം സജ്ജമാക്കിയ പന്തലിൽ ഒരേ സമയത്ത് 20-ഓളം കർമ്മികളുടെ നേതൃത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക.
കേരളത്തിലെ ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്രം ചിരപുരാതനവും പ്രസിദ്ധവുമാണ്. ഈ വർഷത്തെ കർക്കിടക വാവ് ഓഗസ്റ്റ് 3-ന് വിപുലമായ രീതിയിൽ ആഘോഷിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. നമ്മുടെ ഈ കടൽക്ഷോഭം രൂക്ഷമായതിനെ തുടർന്ന് കടപ്പുറത്ത് നിന്ന് ഇപ്രാവശ്യം മാറ്റിയിട്ട് ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തുള്ള സ്ഥലത്താണ് ബലിതർപ്പണത്തിനുള്ള സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. 20-ഓളം ബലിതർപ്പണ തറകളിൽ പൂജാരിമാർ തർപ്പണ കർമ്മങ്ങൾ ചെയ്യും. അതുപോലെ 10-ഓളം കൗണ്ടറിൽ നിന്ന് ഭക്തജനങ്ങൾക്ക് റെസീറ്റ് കാര്യങ്ങൾ ലഭിക്കും. ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലഘുഭക്ഷണം, ചായ, മറ്റ് കുടിവെള്ള സൗകര്യം, എല്ലാ സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് പരമാവധി സഹായം ലഭ്യമാക്കുന്നതിന്റെ ഭാഗമായി പോലീസ്, കോസ്റ്റ് ഗാർഡ്, ഹെൽത്ത് എന്നീ വിഭാഗങ്ങളുടെ സേവനവും സദാസമയവും ഉണ്ടായിരിക്കും. ക്ഷേത്ര ആഘോഷ കമ്മിറ്റി, മാതൃസമിതി, ഭജനസമിതി എന്നിവരുടെ സേവനവും സദാസമയവും ഭക്തജനങ്ങൾക്ക് ലഭ്യമായിരിക്കും. ചടങ്ങിന്റെ വിജയത്തിനു വേണ്ടി വാവിന് മുന്നോടിയായി കടൽ തീരം ശുചീകരിക്കും. കാലവർഷം രൂക്ഷമായ സാഹചര്യത്തിൽ കടൽക്ഷോഭമുള്ളതിനാൽ ഭക്തജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. News bureau, Kanhangad.